സമീപകാലത്ത് നമ്മൾ ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് അനുനാക്കികളെന്ന മെസൊപ്പൊട്ടേമിയൻ പുരാണ സങ്കല്പങ്ങളെക്കുറിച്ച്. എന്താണ് അനുനാക്കികൾ? അവർ ഏലിയൻസ് ആണോ അതോ ദൈവസങ്കല്പങ്ങളോ? ഇനി അതുമല്ല മനുഷ്യരുടെ ഇടയിലുള്ള ഉയർന്ന ജനവിഭാഗങ്ങളോ? Nibiru ഗ്രഹത്തിൽ നിന്നെത്തിയ ഒരു കൂട്ടം ദൈവങ്ങളായിരുന്നു അനുനാക്കികൾ എന്നതാണ് ഇവരെക്കുറിച്ചുള്ള ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ തിയറി. ഇവരുടെ എണ്ണത്തെപ്പറ്റി സുമേറിയൻ ശിലാലിഖിതങ്ങളിൽ വ്യക്തമായി പരാമർശിച്ചിട്ടില്ല. അവർ സ്വർണം തേടിയാണ് ഭൂമിയിൽ എത്തിയതെന്നും മെസൊപ്പൊട്ടേമിയയിൽ അവർ ഒരു നാഗരികത സ്ഥാപിച്ചെന്നും പറയപ്പെടുന്നു. അറിവിനും സാങ്കേതിക വൈദഗ്ധ്യത്തിനും പേരുകേട്ടവരാണ് അനുനാക്കികൾ. അവർ ഭൂമിയിൽ ആദ്യത്തെ നഗരങ്ങൾ നിർമ്മിച്ചു, കൃഷി സൃഷ്ടിച്ചു, ആദ്യത്തെ സർക്കാരുകൾ സ്ഥാപിച്ചു. അനു എന്ന ദേവന്റെ പിന്മുറക്കാരാണ് അനുനാക്കികൾ എന്ന സങ്കല്പം നിലവിലുണ്ട്. അദ്ദേഹത്തിന്റെ മക്കളാണ് എൻലിലും എൻകിയും. Enlil വായുവിനെ പ്രതിനിധീകരിക്കുന്നു, Enki ജ്ഞാനത്തെയും മാന്ത്രികതയെയും. പ്രത്യുൽപാദനത്തിന്റെ ദേവതയായ നിൻഹുർസാഗ്, യുദ്ധത്തിന്റെ ദേവനായ നെർഗൽ എന്നിവരും ശ്രദ്ധേയമായ മറ്റ് അനുനാക്കികളാണ്. ഐതിഹ്യമനുസരിച്ച് Anunnaki സ്വർണം ഖനനം ചെയ്യുന്നതിനായി ഒരു അടിമ വംശത്തെ സ്ഥാപിച്ചു. ഭൂമിയിൽ അവർ വന്ന സമയത്ത് വസിച്ചിരുന്ന പ്രാകൃത മനുഷ്യരുടെ ഡി എൻ എയുമായി സ്വന്തം ഡി എൻ എ കലർത്തിയാണ് അവർ അടിമ വംശത്തെ സൃഷ്ടിച്ചതെന്ന് പറയപ്പെടുന്നു. ഈ മിത്ത് നൂറ്റാണ്ടുകളായി പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഈജിപ്തുകാർ, ഗ്രീക്കുകാർ, റോമാക്കാർ എന്നിവരുൾപ്പെടെ നിരവധി പുരാതന നാഗരികതകളെ Anunnaki സ്വാധീനിച്ചതായി രേഖകളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ സങ്കല്പത്തെ പറ്റി സോളിഡായ ഒരു തെളിവും ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഭൂമിയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെ, അധികാര മാറ്റങ്ങളെ, ജനജീവിതത്തെ എല്ലാം അനുനാക്കികൾ സ്വാധീനിക്കുന്നു. അനുനാക്കികൾ ഇപ്പോഴും ഭൂമിയിലുണ്ടെന്നും അവർ മനുഷ്യരെ നിയന്ത്രിക്കുകയാണെന്നും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഇലുമിനാറ്റിയൊക്കെ ഇതിന്റെ ഭാഗമാണെന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ ഇതെല്ലാം കോൺസ്പിറസി തിയറികളാണ് എന്നതാണ് സത്യം. നമുക്കറിയാം, മനുഷ്യൻ എങ്ങനെയുണ്ടായി എന്നതിന് കാക്കത്തൊള്ളായിരം കഥകളുണ്ട്. ചിലതിന് ആധികാരികത ഉണ്ടായിരിക്കാം, ചിലതിന് ഇല്ലായിരിക്കാം. അതിലൊന്ന് മാത്രമാണ് ഈ സങ്കല്പവും അനുനാക്കികളും. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.